അത് അയാളുടെ അനുവാദം വേണ്ട. ഞാൻ കണ്ടിട്ട് കേടാൻ പോണ്ട, അത് പിണറായി അത് നോക്കണ്ട. അത് അയാൾ എന്തോരം പിള്ളേരെ പീഡിപ്പിച്ചിട്ടുണ്ട്, ആ കാര്യം നോക്കട്ടെ. ഞാൻ പോണ വഴി അയാൾ നോക്കണ്ട. അതാ തെറ്റായി പോയെങ്കിൽ അറസ്റ്റ് ചെയ്തോട്ടെ. ഞാൻ ഈ വണ്ടിയുടെ ഉച്ചാരണം കേൾക്കാൻ പറ്റുന്നില്ല.
ആ.
നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ന്യൂസ് മേക്കർ മറിയക്കുട്ടിയാണ്. അടിമാലിക്കാരി, എൺപത്തിയേഴ് വയസ്സുള്ള മറിയക്കുട്ടി പിണറായി വിജയനെതിരെ ശക്തമായി പൊതു ഇടങ്ങളിൽ പ്രതികരിക്കാൻ തൻ്റേടം കാണിച്ച ഒരു സാധാരണ സ്ത്രീയാണ്, ഒരു നാട്ടുംപുറത്തുകാരിയാണ് മറിയക്കുട്ടി. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിനെതിരെ പിച്ചച്ചട്ടിയുമായിട്ട് തെരുവിലിറങ്ങി പിണറായിയെ വെട്ടിലാക്കിയ മറിയക്കുട്ടി കാരണഭൂതനെതിരെ എന്ത് സംസാരിച്ചാലും അവരെ സംഘിയാക്കുന്ന, ബി ജെ പി ആക്കുന്ന ഒരു നിലപാട് സഖാക്കൾക്ക് പണ്ടേ ഉള്ളതാണ്. ഇപ്പോൾ ഇതാ മറിയക്കുട്ടി ബി ജെ പി ആണ്, ബി ജെ പിയിൽ ചേരുന്നു എന്ന് പറഞ്ഞ് പരക്കെ കാര്യങ്ങൾ പരത്തുകയാണ് ചെയ്യുന്നത്. ഈ വിഷയത്തിൽ മലയാളി വാർത്തയുടെ പ്രതിനിധി അഭിലാഷ് മറിയക്കുട്ടിയുടെ അഭിപ്രായം തേടുകയുണ്ടായി. അടിമാലിയിൽ നിന്ന് മറിയക്കുട്ടി ഞങ്ങളോട് പ്രതികരിക്കുകയുണ്ടായി.
അമ്മ ബി ജെ പിയിൽ അമ്മ ബി ജെ പിയിൽ ചേർന്നു എന്നാണ് സി പി എംകാർ പറയണത്.
അത് അയാളുടെ അനുവാദം വേണ്ട. ഞാൻ കണ്ടിട്ട് കേടാൻ പോണ്ട, അത് പിണറായി അത് നോക്കണ്ട. അത് അയാൾ എന്തോരം പിള്ളേരെ പീഡിപ്പിച്ചിട്ടുണ്ട്, ആ കാര്യം നോക്കട്ടെ. ഞാൻ പോണ വഴി അയാൾ നോക്കണ്ട.
ആണ്.
അവർക്ക് എതിരെ കൊള്ളുന്ന പരിപാടി ഉണ്ടെങ്കിൽ അങ്ങ് അറസ്റ്റ് ചെയ്തോട്ടെ. അല്ലാതെ പിണറായി ഞാൻ ഏത് പാർട്ടി പോകണ്ട, അയാൾ അന്വേഷിക്കണ്ട. എൻ്റെ സ്വാതന്ത്ര്യത്തിൽ അവിടെ മക്കളും പോകണ്ട, അതാ നോക്കണ്ടത്. ജനങ്ങൾ നോക്കണേ. അത് ഇഷ്ടമുള്ള പാർട്ടിക്ക് വോട്ട് കൊടുക്കാമല്ലോ. അത് ഇന്ന് ഇന്നലെയുള്ള പതിവല്ലല്ലോ. ഞാൻ പിന്നെ സ്ഥാനാർത്ഥികളെ നടത്തണ്ടല്ലോ. അത് കൊട്ട വെച്ചിട്ട് കൊട്ടയിലേക്ക് ഇട്ടാ പോരെ. അത് ഇഷ്ടമുള്ളവർക്ക് ചെയ്യാനാണെങ്കിൽ അയാളല്ല ഭരിക്കണ. അയാൾ വലിയ കൊട്ട ഉണ്ടാക്കട്ടെ, ആ കൊട്ടയിലേക്ക് ഇട്ടോളൂ. പിന്നെ സ്ഥാനാർത്ഥിയുടെ ആവശ്യമില്ലല്ലോ. ഏ
ഇപ്പൊ വോട്ട് ചെയ്യുന്നത് പോലെയല്ലല്ലോ ഇത്. അമ്മ ബി ജെ പിയിലാണ്.
വോട്ട് ചെയ്യണത് അവരവരുടെ ഇഷ്ടം. അത് പിണറായിയുടെ ഇഷ്ടമൊന്നും വേണ്ട.
അല്ല, സി പി സി P M പറയണത് അമ്മയുടെ വോട്ടല്ല, അമ്മ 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 ബി ജെ പി പാർട്ടിയിലോട്ട് പോയി എന്നാണ് പറയണത്.
അത് എവിടെയും പോകും, അതൊന്നും അന്വേഷിക്കണ്ട. അത് എൻ്റെ ഇഷ്ടമാണ്.
വോട്ടിന്റെ അല്ല അവർ പറയണത്.
മനോരമ ആണെങ്കിലും മനോരമക്കാർക്കും പിണറായിയോട് ചോദിക്കാമല്ലോ.
ആ.
അത് അവർക്ക് ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യാൻ അധികാരമില്ലെന്ന് ചോദിക്കാൻ വേണ്ട. മനോരമ ചോദിക്കാമല്ലോ. ഏ
അമ്മ ഇപ്പൊ പാർട്ടിയിലൊന്നും പോയിട്ടില്ല. ഒരു പരിപാടിയിൽ പങ്കെടുത്ത ഫോട്ടോസാണ് അവർ പുറത്ത് കാണിക്കുന്നത്. കുമ്മനം രാജശേഖരന്റെ കൂടെ ഇരുന്ന ഫോട്ടോ.
ആ ഞാൻ ഒരു പാർട്ടി ഒരു പാർട്ടി ഞാൻ എല്ലാ പാർട്ടിയുടെയും കാര്യം നേരത്തെ പറഞ്ഞിട്ടുള്ളതാ. ഞാൻ എല്ലാ പാർട്ടിയിലും പോകും. പിണറായിയുടെ കൂടെ പോയി അങ്ങനെ എല്ലാ എല്ലാ ചാചാരോടും ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ്. ഇത് പുതിയ കാര്യം ആക്കണേ എന്തിനാ?
ഏ ഞാൻ നിങ്ങളോടൊക്കെ നേരത്തെ പറഞ്ഞേക്കണ, ഞാൻ എല്ലാ പാർട്ടിക്കാരും വിളിച്ചാൽ പോകും. പിണറായിയുടെ പാർട്ടി വിളിച്ചാൽ പോവുകയല്ല. ആ പാർട്ടി പറഞ്ഞേക്കണത്.
ഇപ്പൊ തൃശ്ശൂരിൽ എങ്ങനെയാണ് അമ്മ ബി ജെ പി സുരേഷ് ഗോപിക്കായിരിക്കും വോട്ടിന് കൂടുതൽ. ഇനി സുരേഷ് ഗോപി ജയിലിൽ അടയ്ക്കാൻ വേണ്ടി നോക്കിയാണ്.
ആ സുരേഷ് അല്ല, സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ അയാള് അല്ല, അങ്ങനെ ഒരു പാർട്ടിയിലും ഇല്ല, ഉണ്ട് ഇല്ലാപ്പോഴും ഉള്ളപ്പോഴും നല്ലൊരു ഉപകാരം ചെയ്ത ആളാ. ഒരു ദുഷ്ടകാര്യം ഞാൻ കേട്ടിട്ടില്ല. അല്ല ചാര്യാര് പറയട്ടെ, അല്ല ആ സാറെന്നാ ചെയ്തെന്ന് പറയട്ടെ, എന്നിട്ട് ഞാൻ അംഗീകരിക്കാം.
അല്ല അമ്മ, ഇപ്പൊ അവര് പറഞ്ഞ അന്നത്തെ കേസിൽ സുരേഷ് ഗോപി ജയി അന്ന് അന്നത്തെ സുരേഷ് ഗോപിയുടെ കേസിൽ പുള്ളി ജയിലിൽ അടയ്ക്കാനാണ് പോലീസ് ശ്രമിക്കുന്നത്.
ഏ ഏ അല്ല, ഞാൻ സുരേഷ് സുരേഷ് ഗോപി സാറിന്റെ അടുത്ത് അങ്ങോട്ട് പോയെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്തോട്ടെ. അവിടെ പോയി എന്തിനാന്ന് ചോദിച്ചാൽ അറസ്റ്റ് ചെയ്തോട്ടെ.
അല്ല, നവകേരള കാണാൻ പോയില്ലല്ലോ അമ്മ, അതുകൊണ്ടായിരിക്കും.
അല്ല, തെറ്റായി പോയെങ്കിൽ അറസ്റ്റ് ചെയ്തോട്ടെ. ഞാൻ ഈ വണ്ടിയുടെ സാറിന് കേൾക്കാൻ പറ്റുന്നില്ല.
ആ അല്ല, നവകേരള കാണാൻ പോകാത്തോണ്ടായിരിക്കും അവരിങ്ങനെ പറയണത്.
അത് നല്ല കാരണമാണ് എന്താന്നും ജനങ്ങളെ ബോധ്യപ്പെടുത്തിയില്ലല്ലോ. എന്തോരം വണ്ടി പോണു, അത് എന്നാ ഏതാന്ന് ആർക്കും നല്ലോണം പിടികിട്ടിയിട്ടില്ല. അയാൾ എന്തിനു പോയതാ വന്നതെന്ന് ജനങ്ങൾക്കറിയാൻ പാടില്ല. ആർക്കൊന്ന് കയറി കൊടുക്കും.
ജനങ്ങളെ പരാതി വാങ്ങിക്കാൻ വേണ്ടിയാണ് വന്നത്.
അത് എന്തിന്റെ പരാതി? അതിന് ഓഫീസുണ്ടല്ലോ, ഇഷ്ടം പോലെ ഓഫീസുണ്ടല്ലോ. പിന്നെ ഈ കാട്ടിക്കിടയും മലയാക്കിടയും കൊടുക്കണ എന്തിനാ? ഏ പഞ്ചായത്തുണ്ട്, എന്തോരം അവർക്ക് തന്നെ എന്തോരം ഓഫീസുണ്ട്. ഇനി കാട്ടിക്കിടയും പല്ലാക്കിടയും തൊണ്ടിക്കിടയും തോട്ടിക്കിടയും കൊടുക്കണ എന്തിനാ നീ പരാതി? ഏ എന്നാ അങ്ങോട്ട് വന്നാൽ പട്ടാളക്കാരുണ്ടോ അവിടെ? പട്ടാളക്കാർ അല്ല, ജനങ്ങൾ പേടിക്കുന്നവർക്ക് അവിടെ പട്ടാളത്തിന്റെ കളിയായിട്ടായിരിക്കും വഴികൂടെ കൊടുത്തതെന്ന് ഞാൻ വിശ്വസിക്കണം. ഈ ജനങ്ങളെ വെറും മണ്ടനാക്കരുത്, വെറും വെറും ബോധമില്ലാത്ത മൃഗങ്ങളാക്കരുത്. അത് തെറ്റാ.
അപ്പൊ ഇനിയും ഈ സി പി എം പാർട്ടി വന്നാൽ എന്ത് ചെയ്യും അമ്മേ? ഇനി അടുത്ത ഇലക്ഷനിൽ
എന്തോ സാറേ,
അടുത്ത ഇലക്ഷനിൽ ഈ പിണറായി ഇനി വരുമോ മുഖ്യമന്ത്രിയായിട്ട്?
അതാ അങ്ങേരുടെ മകളോടൊക്കെ ചോദിക്കണം. അതാ റിയാസിനോട് ചോദിച്ചാൽ അറിയാം, അയാൾക്കെല്ലാം അറിയാം. അതാ മരുമാനാ നിയന്ത്രിക്കണേ, അയാളോട് ചോദിക്കണേ ഇതൊക്കെ. റിയാസിനോട് ചോദിച്ചാൽ പറയും കൃത്യം.
കോടതി പറഞ്ഞല്ലോ അമ്മയ്ക്കുള്ള പെൻഷൻ തരാം, എന്നിട്ട് അമ്മ പെൻഷൻ വാങ്ങിച്ചില്ലല്ലോ.
ആ കോടതി അതൊന്നും പറയല. കോടതി വായിച്ച് കോടതിക്ക് ഇഷ്ടമുള്ളവർക്ക് വോട്ട് കൊടുക്കാം, കോടതി ഒന്നും പറയല ആരാ ജയിക്കേണ്ടതെന്ന്.
അല്ല അമ്മ, പെൻഷന്റെ കാര്യത്തില്ലേ, പെൻഷന്റെ കാര്യത്തിൽ.
ആ അത് അത് ആ പിന്നെയുള്ള കാര്യമല്ല, അത് അവിടെ തീരുമാനിച്ചോളും, അത് കോടതി തീരുമാനിച്ചോളും. സാധികളെ പറയേണ്ട ആവശ്യമില്ല.
ശരി അമ്മ, ഓക്കെ ഓക്കെ.